മലയാള സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. സിനിമാ സീരിയൽ നടനായ മേഘനാഥൻ അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ടോടെയാണ് അന്ത്യം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നടൻ ബാലൻ കെ നായരുടെ മകനാണ്. അൻപതോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പി എൻ മേനോൻ സംവിധാനം ചെയ്ത അസ്ത്രം എന്ന ചിത്രത്തിൽ സ്റ്റുഡിയോ ബോയിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് മേഘനാഥൻ സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചത്. ഇദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം വെറുതെയായില്ല. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിലായിട്ടാണ് വില്ലനായിട്ടും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടും സിനിമയിലും സീരിയലിലുമായി ഒരു വലിയ സ്ഥാനം തന്നെ ഇദ്ദേഹം പിടിച്ചുപറ്റി. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, മലപ്പുറം ഹാജി, മഹാനായ ജോജി, പ്രായിക്കര പാപ്പൻ, ഉദ്യോഗബാലൻ, ഈ പുഴയും കടന്ന്, ഉല്ലാസ പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാസ്തവം, ആക്ഷൻ ഹീറോ ബിജു എന്നിവയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ സിനിമകൾ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങുകയും ആസിഫ് അലി നായകനായി എത്തുകയും ചെയ്ത സിനിമയാണ് കൂമൻ. ഈ സിനിമയിലാണ് ഇദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. പിന്നീട് അങ്ങോട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്ന് കുറച്ചധികം ദിവസമായി ചികിത്സയിലായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തെ തേടി മരണമെത്തി. തന്റെ അറുപതാമത്തെ വയസ്സിലാണ് മരണം മേഘനാഥനെ പിടികൂടിയത്. നിരവധി പേരാണ് മലയാള സിനിമാ മേഖലയിൽ നിന്നും അന്യഭാഷാ സിനിമാ മേഖലയിൽ നിന്നും ആദരാഞ്ജലി അർപ്പിച്ചും രംഗത്തെത്തിയത്.